ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ ബെനഡിക്റ്റ് പ്രയർ ഇന്ന് അറുപത്തിനാലാം ദിനം. ഈ രാത്രിയിൽ മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം അഞ്ചു മുതലുള്ള വചനങ്ങളിൽ ഹെസക്കിയ രാജാവിന്റെ പ്രാർത്ഥന കേട്ട് ദൈവം അദ്ദേഹത്തിന് സൗഖ്യം നൽകുകയും ആയുസ് നീട്ടിക്കൊടുക്കുകയും ചെയ്തതിനെ വചനത്തിൽ നമ്മൾ കാണുന്നു. നമ്മുടെ മക്കളുടെ പ്രാർത്ഥനകളാൽ ദൈവം പ്രസാദിച്ച് നന്മകളും അനുഗ്രഹങ്ങളും കൃപകളും ചൊരിയുവാനും സൗഖ്യം നൽകി മക്കൾ ആരോഗ്യപൂർണമായ ജീവിതം നയിക്കുവാനും ഒപ്പം തന്നെ അവരുടെ ഉദ്യമങ്ങൾ, അവരുടെ പരിശ്രമങ്ങൾ, അവരുടെ അധ്വാനങ്ങൾ ഫലസമൃദ്ധമാകുവാനും നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
രണ്ട് രാജാക്കന്മാർ ഇരുപത് അഞ്ച്. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തും.
കർത്താവായ ഈശോയെ, രോഗിയായ ഹെസക്കിയ രാജാവിന്റെ പ്രാർത്ഥന കേട്ട് സൗഖ്യം നൽകി ആയുസ് നീട്ടിക്കൊടുത്തതുപോലെ ഞങ്ങളുടെ മക്കളുടെ രോഗകാലഘട്ടത്തിലും അവരുടെ ബുദ്ധിമുട്ടുകളിലും ശാരീരികമായ പീഡകളിലും കർത്താവെ അവിടുന്ന് കടന്നു വരികയും സൗഖ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. മക്കൾ ആരോഗ്യപൂർണ്ണമായ ജീവിതം നയിച്ച് അങ്ങേ മഹത്വപ്പെടുത്തട്ടെ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.